നാഷണൽ NGO കോൺഫെഡറേഷന്റെയും സീഡ് സൊസൈറ്റിയുടെയും നേതൃത്വത്തിൽ 50% സാമ്പത്തിക സഹായത്തോടെ നടപ്പാക്കുന്ന സ്കൂൾ കിറ്റ് വിതരണം അണക്കരയിൽ നടന്നു. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജെ. രാജപ്പൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സന്നദ്ധ സംഘടനകളുടെ ദേശീയ കൂട്ടായ്മയായ നാഷണൽ NGO കോൺഫെഡറേഷനും സർദാർ പട്ടേൽ Institute of Advanced Research Development സ്റ്റഡീസും social B വെഞ്ചേഴ്സും സംയുക്തമായി കട്ടപ്പന സീഡ് സൊസൈറ്റി മുഖേന നടപ്പാക്കുന്ന 50% സാമ്പത്തിക സഹായത്തോടെയുള്ള LKG മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സ്കൂൾ കിറ്റ് വിതരണത്തിന്റെ ചക്കുപള്ളം പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് അണക്കരയിൽ നടന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം ആന്റണി കുഴിക്കാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജെ. രാജപ്പൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
പോയി ഒരു കമ്പനിയുടെ ലാഭത്തിൽ നിന്നുള്ള തുക വാങ്ങിച്ച് ജനങ്ങളുടെ പൊതുസേവനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയും. അങ്ങനെ കഴിയണമെങ്കിൽ ഒരു സൊസൈറ്റി മുഖാന്തരം, ഒരു കൂട്ടായ്മയുടെ മുഖാന്തരം, രജിസ്റ്റർ ചെയ്ത സൊസൈറ്റി മുഖാന്തരമേ കഴിയുള്ളൂ. അതാണ് കേരള സീഡ് സൊസൈറ്റി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സീഡ് സൊസൈറ്റി വഴി നമ്മുടെ പ്രദേശത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങൾക്ക് എത്തിക്കുമ്പോൾ അത് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിലുള്ള കർഷകർക്കും വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കും അടക്കം ഏത് മേഖലയിലുള്ള.
പഞ്ചായത്ത് കോർഡിനേറ്റർ ലിസി തോമസ് പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷൈനി റോയ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി.കെ. രാമചന്ദ്രൻ, ബിന്ദു ജയകുമാർ, കോർഡിനേറ്റർമാരായ സാബു കുറ്റിപ്പാലയ്ക്കൽ, സുജാ ബെന്നി തുടങ്ങിയവർ സംസാരിച്ചു. 165 പേർക്കുള്ള സ്കൂൾ കിറ്റുകളാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്. News bureau, Anakkara.